യുക്രൈന് മേലുള്ള റഷ്യയുടെ അധിനിവേശം അന്ത്യമില്ലാതെ തുടരുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ പോലും റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കി സൈനിക ബലം കൂട്ടാനും റഷ്യൻ ഭരണകൂടം തയ്യാറാവുകയാണ്. യുദ്ധമുഖത്തേക്കല്ലെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു വരുത്തിയാണ് പലരെയും സൈന്യത്തിന്റെ ഭാഗമായി റഷ്യൻ ഭരണകൂടം യുക്രൈനെതിരെ രംഗത്തിറക്കുന്നതെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരെയാണ് കൂടുതലായും റഷ്യൻ സൈന്യത്തോടൊപ്പം യുക്രൈനെതിരെ യുദ്ധത്തിൽ ഏർപ്പെടുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ തന്നെ നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കൂലിപ്പട്ടാളക്കാരായി എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. 100ഓളം ഇന്ത്യക്കാരും റഷ്യക്ക് വേണ്ടി യുദ്ധമുഖത്തുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യൻ സൈന്യത്തിൽ സഹായികളായി പ്രവേശിക്കാനായിരുന്നു ഇന്ത്യയിൽ നിന്നും പലരും റഷ്യയിലേക്ക് എത്തിയതെങ്കിലും യുദ്ധത്തിലേർപ്പെടാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. യുദ്ധമുഖത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ആഭ്യന്തര മന്ത്രാലയം ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായും വിജയം കണ്ടില്ല. ഇതിനിടെ 2 ഇന്ത്യക്കാർ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. യുക്രൈനെതിരായുള്ള യുദ്ധത്തിൽ മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാരെ സഹായികളായി നിയമിക്കാൻ അനുവദിക്കുന്ന നിയമ ഭേദഗതിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അനുവാദം നൽകിയിരുന്നു. സിറിയയിൽ നിന്നുള്ളവരെ യുദ്ധത്തിൽ പങ്കാളികളാക്കാൻ റഷ്യ ആലോചിക്കുന്നുണ്ടെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ തജിക്, അഫ്ഗാൻ പോരാളികളെയും യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് റഷ്യ വിന്യസിക്കുന്നുണ്ടെന്നാണ് റഷ്യയുടെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന നേപ്പാളിയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം റഷ്യയിൽ യുദ്ധത്തിലേർപ്പെടുന്ന നേപ്പാളികളുടെ കൃത്യമായ കണക്കുകൾ നേപ്പാൾ സർക്കാരിന്റെ കയ്യിലില്ല. എന്നാൽ 2023 അവസാനത്തോടെ ഏകദേശം 200 പേരെങ്കിലും റഷ്യയിൽ യുദ്ധത്തിലേർപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് നേപ്പാൾ വിദേശകാര്യ മന്ത്രാലയം കണക്കാക്കുന്നത്. നേപ്പാളിൽ നിന്നും റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ പരാതികളിൽ നിന്നാണ് ഇങ്ങനൊരു കണക്കിലെത്തിക്കപ്പെട്ടതെന്നാണ് നേപ്പാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പോളിസി റിസർച്ചിന്റെ സഹസ്ഥാപകനും വിദേശനയ വിശകലന വിദഗ്ധനുമായ സന്തോഷ് ശർമ്മ പൗഡൽ വ്യക്തമാക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവർ കൂടുതലായി റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നത് പ്രധാനമായും സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ്. ശ്രീലങ്കക്കാർ യുദ്ധത്തിലേർപ്പെടുന്നത് റഷ്യയുടെ യുദ്ധ ലക്ഷ്യങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ടല്ലെന്നും സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പണം സമ്പാദിക്കാൻ വേണ്ടിയാണെന്നും ശ്രീലങ്കൻ എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനും കോളമിസ്റ്റുമായ ഗമിനി വിയാൻഗാഡോ വ്യക്തമാക്കുന്നുണ്ട്. 2022 സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ കോലാഹലങ്ങളും 2023 ശ്രീലങ്കയെ പട്ടിണിയിലെത്തിച്ചിട്ടുണ്ട്. ഭീമമായ വിദേശ കടങ്ങളും പണപ്പെരുപ്പവും ഇന്ധനത്തിന്റെയും മരുന്നുകളുടെയും ഭക്ഷണത്തിന്റെയും ക്ഷാമത്തിലേക്ക് ശ്രീലങ്കയെ എത്തിച്ചു. ശ്രീലങ്കയിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്ര ആശങ്ക റഷ്യൻ സൈന്യത്തിൽ ചേരുമ്പോൾ തോന്നുന്നില്ലെന്ന് തുറന്നു പറയുന്നവരും ഉണ്ട്. നിലവിൽ ശ്രീലങ്കൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരും അവസരം ലഭിച്ചാൽ റഷ്യൻ സൈന്യത്തിൽ ചേരാനുള്ള ആഗ്രഹത്തിലാണെന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒരു വർഷത്തെ പ്രതിശീർഷ വരുമാനം $1000 ആയതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലേക്കോ യൂറോപ്പിലേക്കോ ലാഭകരമായ വരുമാനം തേടി നാടുവിടുന്നത് നേപ്പാളിലെ ഒരു പ്രവണതയാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ റഷ്യൻ സൈന്യത്തിൽ നിന്നും ലഭിക്കുന്ന ശമ്പളം $4000 ആണ്. ദക്ഷിണേന്ത്യക്കാർ കൂടുതലായും റഷ്യക്ക് വേണ്ടി തന്നെയാണ് യുദ്ധത്തിലേർപ്പെടുന്നത്. എന്നാൽ ചില ശ്രീലങ്കക്കാർ യുക്രൈന് വേണ്ടിയും യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷേ യുക്രൈന് വേണ്ടി യുദ്ധം ചെയ്ത 3 ശ്രീലങ്കക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് International Legion of Territory Defence of യുക്രൈന് വേണ്ടി പോരാടിയ 20 പേർ യൂണിറ്റ് വിട്ടിരുന്നു.